എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് ഒരു 2000 സ്ക്വയർ ഫീറ്റ് വീടാണ് പരിചയപ്പെടാൻ പോകുന്നത്. അതൊന്ന് കണ്ടു നോക്കാം. ഈ വീടിന് വില ചോദിക്കുന്നത് 90 ലക്ഷം രൂപയാണ്. 2000 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇത് ബസ് സ്റ്റോപ്പിൽ നിന്ന് 400 മീറ്ററാണ്. ഇത് ദേവാലയങ്ങൾ, സ്കൂള് എല്ലാം 1 കിലോമീറ്റർ താഴെയുണ്ട്. പിന്നെ പാലാ ടൗണിലേക്ക് 4 കിലോമീറ്ററാണ്. താല്പര്യമുള്ളവർ ഇതിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടുക. Thank you.